ചേട്ടാ.
അതെ, ദേ നിൽക്കുന്നു.
ആ. ആ ചേട്ടാ.
ആ ഡോർ തുറക്കാൻ.
ദേ ഇങ്ങോട്ട് വന്ന്
ചേട്ടാ, ആ ചേട്ടാ, ഒരു മിനിറ്റ്. വൈഫിന് അത് ആളിനൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
ഒന്ന് പരിചയപ്പെടുത്തേര്.
ആ, എൻ്റെ പേര് പരിചയപ്പെടുത്തണമെന്നില്ലല്ലോ, എന്നാലും പറയാം.
ആ,
എൻ്റെ പേര് ആലപ്പി സുദർശനൻ.
ഓക്കെ
നമ്മുടെ കൊച്ചു കൊച്ചു പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ചലച്ചിത്രം എന്ന പടത്തിലെ നായകനായിരുന്നു. ഇതെൻ്റെ വൈഫ് KPAC Sheela. ഈ KPAC Sheela എന്ന് പറയാൻ കാര്യം, പുള്ളി KPSCയിലായിരുന്നു വർഷങ്ങളായിട്ട്. അതുകൊണ്ടാണ് KPAC Sheela എന്ന് പറഞ്ഞത്. ഒരുപാട് നാടകങ്ങൾ നാടക സമിതിയിലൊക്കെ അറ്റൻഡ് ചെയ്തതാണ്. പക്ഷെ ഇപ്പം എൻ്റെ കൂടെയുള്ള പ്രോഗ്രാമിനും എൻ്റെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ, ഇപ്പം ഞാനൊരു പുതിയ പടം ചെയ്തേ ഉള്ളൂ, കുട്ടിക്കാലം എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അതിനകത്ത് നല്ല തെറ്റില്ലാത്തൊരു ക്യാരക്ടർ വേഷം പുള്ളിക്കാരത്തി ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫാണ്. ഞങ്ങൾക്ക് 3 കുട്ടികളാണ്.
ഓക്കെ. മക്കളൊക്കെ എന്ത് ചെയ്യണം?
3 കുട്ടികളെന്ന് പറയുന്നത് ഞെട്ടരുത് കേട്ടോ.
അവരെ കുറിച്ചൊന്ന്.
ഇയാൾക്ക് ഇത്ര ഉള്ള ഇയാൾക്കാണ് 3 കുട്ടികളെന്ന്. ഒരു ധൈര്യമില്ല, 3 കുട്ടികൾ ഉണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു ചേച്ചി?
മക്കള് രണ്ട് പെൺകുട്ടികൾ രണ്ടുപേരും നേഴ്സുമാരാണ്.
ആ,
മോൻ പിന്നെ കുവൈറ്റിൽ ട്രാൻസ്പോർട്ടിങ് നടത്തുന്നു.
ഓക്കെ
പിന്നെ കൊച്ചുമക്കൾ 6 കൊച്ചുമക്കളുണ്ട്.
ഓക്കെ
പിന്നെ എന്താ, പിന്നെ ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, SJ creations Pazhamanga golden palace എന്ന് പറഞ്ഞ്.
ഈ യൂട്യൂബ് ചാനലോ.
അപ്പോൾ അതിൽ ഞങ്ങളുടെ കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അണ്ണനാണ് രചനയും സംവിധാനമൊക്കെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. വലിയ ആൾക്കാരൊന്നും കണ്ടിട്ടില്ല എപ്പോഴും. 10-3500 പേരെങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു സബ്സ്ക്രൈബർ. അപ്പം കാണുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഓക്കെ
അപ്പം എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ആചാര്യ ഈ ഗുലാൻ തട്ടട എന്ന സിനിമയിൽ തെറ്റില്ലാത്തൊരു വേഷം ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടാകണം. എനിക്ക് മാത്രമല്ല ഈ പടത്തിനും കേട്ടോ.
മുന്നേക്കും
okay ഓക്കെ
എല്ലാവർക്കും പ്രത്യേകിച്ച് മുന്നേക്ക് ഡയറക്ടർ
മുന്നേക്കും
okay
മുന്നേക്ക്, സ്റ്റോറി ആൻഡ് ഡയറക്ഷൻ മുന്നേക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
okay
ഓക്കെ, നന്ദി, നമസ്കാരം.
thank you. ഒരുമിച്ച് കേട്ടോ, ഒരുമിച്ച് നിൽക്കും ഒരു ഫോട്ടോ. ശരി. ആ വൈഫ് നടന്നു വന്നോളൂ, പതിയെ വന്നാൽ.
കാരണം
സുഷേട്ടാ സുഖല്ലേ?
ഓക്കെ, എല്ലാ ആശംസകളും നന്നായി വരട്ട.
സുഖം. മുന്നേടെ ആദ്യത്തെ സംരംഭമല്ലേ,
വണ്ടി എവിടെ കിടക്കുന്നു?
ആണല്ലേ?
നല്ലപോലെ രക്ഷപ്പെടും.
ഇപ്പൊ നാടകങ്ങളും കാര്യങ്ങളൊന്നും
വണ്ടി എവിടെ പോയി?
ഇല്ല, ഞാൻ
ഇല്ല അല്ലേ?
ഉണങ്ങു പോയാ വണ്ടി?
കോവിഡ് സമയത്ത് നിർത്തി.
ആ അതെ.
കോവിഡ്-19 ആയപ്പോൾ നിർത്തി. പിന്നെ ഇങ്ങനെ കൊച്ചു കൊച്ചു വേഷങ്ങളൊക്കെ ഓരോ ചെറിയ സിനിമയിലൊക്കെ ചെറുതായിട്ടൊക്കെ എത്തി നോക്കുന്നതൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ സ്വന്തമായിട്ടൊരു കൊച്ചു പടം ചെയ്തു,
ഓ, വണ്ടി ഒരുപാട് ബാക്കിലാണ്.
ഓ, ആണോ?
ഒരു അവാർഡ് സിനിമ. അതിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
ഓ, ആണോ? ആ ശരി.
ഇതാണ് വണ്ടി.
വരുമ്പം ആ ഇത് തന്നെ.
ആ, ഇത് തന്നെ, ഇത് തന്നെ.
അപ്പം ശരി എന്നൊക്കെ.
ശരി, thank you. അല്ല ചേട്ടൻ ആ ഫ്രണ്ടിൽ. ആ
ആ ആ ഒതുക്കിയിട്ടേക്കട്ടെ.
ഓക്കെ, അപ്പോൾ ബൈ.
Lang parking.